ഫ്രണ്ട്സ്, അപ്പോഴേ നമ്മുടെ ഹണി റോസിൻ്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട് കേട്ടോ. ആരും തിരക്ക് കൂട്ടണ്ട, ചൂടാറുന്നതിനെ പറ്റി അങ്ങോട്ട് തരും. അതുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകാലം എടുത്ത് പറയണം. ഇപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, എപ്പോഴും ഈ ഹണി റോസും ഈ Boche മാത്രം ഉള്ളോ എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയുകയാണ്, ഇതൊന്ന് മാറ്റി പിടിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്നേ. അപ്പം ഞാനിതിങ്ങനെ മാറ്റി പിടിക്കണമെന്നൊക്കെ ചിന്തിച്ച് അല്ലെങ്കിൽ വേറൊരു ടോപ്പിക്കിലേക്ക് മാറണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ Honeyrose പുതിയൊരു ഐറ്റമായിട്ട് വരുന്നത്. ചേച്ചിക്ക് എപ്പോഴും കളം നിറഞ്ഞ് നിൽക്കണം എന്നുള്ളൊരു പ്ലാനിങ് ആണെന്ന് തോന്നുന്നു ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എന്നെ അടിക്കേണ്ട അമ്മാവ, ഞാൻ നന്നാവത്തില്ല എന്നുള്ളൊരു പോളിസിയുമായിട്ടാണ് ചേച്ചി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ ഇത്രയേറെ പ്രതിഷേധവും ഇത്രയേറെ സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ്ങും സോഷ്യൽ മീഡിയയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ നിലം തൊടിയിക്കാതെ ഏറിൽ കയറ്റി നിർത്തിക്കൊണ്ടാണ് ആൾക്കാർ കമൻ്റ് ഇട്ടുകൊണ്ടിരുന്നത്. ഈ കമൻ്റൊന്നും ഇതിൽ കൂടെ കേട്ട് ഇപ്പുറത്തൂടെ പോകുകയാണെന്നുള്ളൊരു സെറ്റപ്പിലാണ് ഇപ്പോൾ ചേച്ചിയുടെ പ്രതികരണം വന്നിട്ടുള്ളത്. അപ്പം പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ തെളിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴി അങ്ങോട്ട് അടിച്ചു കൊടുത്തേക്കാം, പോട്ടെ, നീ പോകുന്ന നാശത്തിലേക്കാണ് എന്ന് ആ സിനിമയിൽ പറയുന്ന അതേ ഡയലോഗാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഹണി റോസിൻ്റെ പ്രഖ്യാപനം ഇതാണ്: എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ ഇടത്തുള്ളൂ, നെഗറ്റീവ് കമൻറ്റുകളെയൊന്നും ഞാൻ പുല്ല് വിലയെ കൽപ്പിക്കുന്നുള്ളൂ. ഹലോ, നമ്മുടെ ഈ നാട്ടിൽ കിടന്നുകൊണ്ട് ഈ കണ്ട ജനങ്ങൾ മുഴുവനും Honeyrose അങ്ങനെ ഇടുന്നു, Honeyrose ഇങ്ങനെ ഇടുന്നു, അവളുടെ അത് കാണുന്നു, അവളുടെ ഇത് കാണുന്നു, അവൾ ആ ഡ്രസ്സ് ഇടുന്നു, ഈ ഡ്രസ്സ് ഇടുന്നു, അവൾക്ക് കുറച്ചും കൂടെ സംസ്കാരമുള്ള ഡ്രസ്സ് ഇട്ടുകൂടെ, ഉദ്ഘാടന വേദിയിൽ വരുന്നത് പട്ടി ഷോ കാണിക്കാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ കമൻ്റ് ഇട്ടപ്പോൾ ആ കമൻറ്റിനെ ഒന്നും താൻ ഗൗനിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ Honeyrose പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടി Honeyrose അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ഉദ്ഘാടന വേദികളൊക്കെ തനിക്കിഷ്ടമാണെന്നും ആ വേദികളിൽ വരുന്ന ഒരു പ്രത്യേക വൈബാണെന്നും ആ വൈബ് ആ ഉദ്ഘാടനത്തിന് വേണ്ടി വരുന്നതിന് മുമ്പിട്ട് എന്ത് വസ്ത്രം ധരിക്കണമെന്ന് താൻ കൃത്യമായിട്ടും ഒരു ട്രയലൊക്കെ നടത്തി ആ ട്രയലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് Honeyrose ഈ ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നെന്നാണ് ഇപ്പോൾ താൻ പറഞ്ഞു വെക്കുന്നത്. Note the point. നേരത്തെ ഹണി റോസിൻ്റെ അമ്മ ഒരു കമൻറ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, Honeyrose അല്ല ഈ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നത്, അത് അമ്മയായ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് Honeyrose പുറത്തു വരുന്നതെന്നാണ് അമ്മ മുമ്പേ പറഞ്ഞത്. ഇതൊരു കോൺട്രഡിക്ഷൻ ആണല്ലോ, നമ്മുടെ സെറ്റാവുന്നില്ല എന്ന്. ആദ്യം അമ്മയൊന്ന് പറയുന്നു, മോള് വേറെ ഒന്ന് പറയുന്നു. ഇതിപ്പോൾ എന്നെ ആർക്കാണ്, ഇതിപ്പോൾ ആനയ്ക്കാണോ അതോ ഭ്രാന്ത്, അതോ ചെങ്ങലയ്ക്കാണോ ഭ്രാന്ത് എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പം നമ്മളത് ചിന്തിച്ച് ഊഹിച്ച് കണ്ടുപിടിച്ചോണം. അപ്പം ട്രയലൊക്കെ ഇട്ട് നോക്കി കംഫർട്ടബിൾ ആണെന്ന് മാത്രം തനിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടേ പുറത്തിറങ്ങത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത്രയും നാൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ ഹണിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. നാട്ടുകാർക്ക് ഇനി എന്ത് ഡിസ്കംഫർട്ടബിൾ ആണെന്നെങ്കിലും ശരി, അതൊന്നും തനിക്ക് പ്രശ്നമല്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഞാനെടുത്തോളൂ, മതിന്നേ, നമുക്കതിനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നിങ്ങൾ ധരിച്ചോ. നിങ്ങൾ ധരിച്ചിട്ട് പൊതുവേദികളിൽ ഇറങ്ങി വരുമ്പോൾ അവിടെ കാണാൻ വേണ്ടി കൂക്കാൻ വേണ്ടിയിട്ടും കുറച്ച് പേരുണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ കുറേ വാപൊളിയന്മാരുണ്ട്, എന്നാ കണ്ടാലും അവിടെ പോയി വായും തുറന്നിങ്ങനെ നോക്കി നിൽക്കുന്ന കുറേ വാപൊളിയന്മാരുണ്ട്. ആ വാപൊളിയന്മാർ ഇനിയും നിങ്ങൾ പോയാൽ ചിലപ്പോൾ അവിടെയും ഉണ്ടാവും. അവരെയല്ല പറഞ്ഞ കേട്ടോ, കുറച്ച് ഇച്ചിരി കൂടെയൊക്കെ മാന്യമായിട്ടും ഇച്ചിരി സുബോധത്തോടൊക്കെ ജീവിക്കുന്ന കുറേ കഞ്ചാവും കഞ്ചനും ഒന്നും അടിക്കാതെ നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്കാണ് നിങ്ങൾ ഈ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സും ധരിച്ചുകൊണ്ട് പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ മലയാളികൾ ഇത്രയും നാളും പറഞ്ഞൊന്നും നിങ്ങളൊന്നും കേട്ടേയൊന്നുമില്ല. അതോ മലയാളികൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതെൻ്റെ വിഷയമേ അല്ല എന്നുള്ളതാണോ നിങ്ങളുടെ ധാരണ? അത് ഈ ബ്ലഡി മലയാളീസ് ഇവരെപ്പോഴും കുറ്റം പറയുന്നവരാണെന്നുള്ള പുച്ഛമാണോ? എന്തൊക്കെയോ ഉണ്ട് നിങ്ങൾക്ക്. അതേതായാലും ഇപ്പോൾ ഈ ഒരു കമൻറ്റിൽ നിന്ന് മനസ്സിലായി. പിന്നെ ആൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കണ്ണാടിയുടെ മുമ്പിൽ ആൾ അത്യാവശ്യം നല്ല ട്രയലൊക്കെ നോക്കും, എല്ലാ പൊസിഷനും ആംഗിളും ഒക്കെ സെറ്റാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ആൾ പുറത്തിറങ്ങുന്നത് കേട്ടോ. പിന്നെ കുറേ കുഞ്ഞു കൊട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇവന്മാരെ വഷളത്തം പിടിച്ച ആംഗിളിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്ത് അങ്ങോട്ടങ്ങ് ഇടുന്നു. ഇതൊക്കെ തനിക്ക് അറിയാം, എന്നാലും താനതത്ര വലിയ കാര്യമാക്കുന്നില്ല എന്നും കൂടി ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നെഗറ്റീവ്സത്തിന് പുറകെ പോയാൽ, അതിനേ സമയം ഉണ്ടാകുള്ളൂ. കാരണം തനിക്ക് കുഞ്ഞുനാളിൽ കുറേ ദുരനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് ഒത്തിരി കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കുഞ്ഞുനാളിൽ തനിക്ക് ഒത്തിരി ദുരനുഭവങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. ഈ നെഗറ്റീവ് കമൻസിനൊക്കെ ഓവർകം ചെയ്യാൻ ഒരുപാട് സമയമെടുത്താണ് താനിങ്ങനെ ഒക്കെ ഒരു ലെവലിലേക്ക് സെറ്റായി വന്നത് എന്നാണ് ആൾ പറയുന്നത്. അതുകൊണ്ട് ഈ നെഗറ്റീവ് കമൻസൊക്കെ ഇതാണ് സെറ്റപ്പ് കേട്ടോ. പിന്നെ ആൾ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ. മഴയായാലും വെയിലായാലും കാറ്റായാലും കൊടുങ്കാറ്റായാലും Honeyrose വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഇറങ്ങി തടിച്ചുകൂടി കടയുടെ മുമ്പിലായാലും എവിടെയായാലും ആകാംക്ഷാഭരിതരായിട്ട് കുറേ പേര് നിൽക്കുന്നുണ്ട്. അത് ചെറിയ കാര്യമല്ല എന്നാണ് നടി പറയുന്നത്. ഭയങ്കര കാര്യം തന്നെ അത്. അപ്പം എന്തെങ്കിലുമൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ച് പോകണമെന്ന് താല്പര്യപ്പെട്ട് കുറേ ആൾക്കാർ വന്നിങ്ങനെ തടിച്ചു കൂടിയിരിക്കുന്നത് തന്നെ അങ്ങ് ആവേശഭരിതയാക്കുന്നതെന്നാണ് Honeyrose പറഞ്ഞത്. അപ്പോൾ അത് നിസ്സാര കാര്യമല്ല കേട്ടോ. പിന്നെ അവരുടെ കൂടെ നിന്ന് എത്ര സമയം വേണമെങ്കിലും സെൽഫി എടുക്കാനും താൻ റെഡിയാണെന്നാണ് ഹണി ചേച്ചി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പം ഈ സെൽഫിയിൽ ആവേശം മൂത്തവരാണോ അതോ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഭംഗിയുള്ളത് കാണാമെന്ന് കരുതിയിട്ട് വന്നവരാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ചേച്ചി അത് അതിനെപ്പറ്റി അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ പേര് വന്നിരിക്കുന്നുണ്ട്. അത് പ്രത്യേകത്തിന്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, തന്നെ ഉദ്ഘാടനങ്ങളിലേക്കൊക്കെ ക്ഷണിക്കുന്നത് തനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഉദ്ഘാടനം വിട്ടുള്ള ഒരു പരിപാടിക്കും ചേച്ചി ഇല്ല എന്നുള്ളതാണ്. കാരണം അതിൽ നിന്ന് അത്യാവശ്യം പുത്തനും വരുമാനമൊക്കെ ചേച്ചിക്ക് കിട്ടുന്നുണ്ട്. ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു കന്നന്തിരിവ് കാണിച്ചത്. ഈ കന്നന്തിരിവ് കാണിച്ചപ്പോൾ ഇനി പണി കിട്ടിയെന്ന് ഏകദേശം ഉറപ്പായി. എന്നാലും വിട്ടു പിടിക്കില്ലല്ലോ. അവസാന ജീവൻ പൊലിയുന്നിടം വരെയും അല്ലെങ്കിൽ അവസാനത്തെ ശ്വാസം വരെയും പൊരുതി നോക്കണമെന്നുള്ളതായിരിക്കും ചേച്ചിയുടെ ഇപ്പോഴത്തെ ഒരു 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 ഇൻറ്റൻഷൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഉദ്ഘാടനം തൻ്റെ ഫേവറേറ്റാണ്. ഒട്ടകത്തെ പറ്റി മാത്രം ആരും പറയരുത്, ഒട്ടകം ഞങ്ങളുടെ ദേശീയ വിഷയമാണെന്ന് സലീം കുമാർ പറയുന്ന പോലെ, അല്ലെങ്കിൽ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടി പോകരുതെന്ന് ശ്രീനിവാസൻ പറയുന്ന പോലെ ഉദ്ഘാടനത്തെ പറ്റി ഒരു അക്ഷരം മിണ്ടി പോകരുത്. അത് എൻ്റെ കുത്തകയാണ്, അത് ഞാൻ അന്നയ്ക്കും കൊടുക്കത്തില്ല, മാളവിക്കും കൊടുക്കത്തില്ല, ഇനി ഈ ഭൂകമ്പം വന്നാലും ശരി ഞാനത് വിട്ടുപിടിക്കത്തില്ല എന്നുള്ള ആ ഒരു ആംഗിളാണ് ചേച്ചിക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചേച്ചി സംഭവം വിട്ടുപിടിക്കാൻ പരിപാടിയില്ല. ചേച്ചി ഇപ്പോൾ എന്താ പറഞ്ഞെന്നറിയോ? ഉദ്ഘാടനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സിനിമയിൽ അഭിനയിക്കുന്നതിനെക്കാട്ടിയൊക്കെ ഇഷ്ടമാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി അത് ഹണി റോസിനെ നിങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കണം, ചേച്ചിക്ക് സിനിമയാണോ ഇഷ്ടം അതോ ഉദ്ഘാടനമാണോ ഇഷ്ടം എന്ന് ചോദിച്ചു നോക്കുക. മാറ്റി പറയത്തില്ലെങ്കിൽ, നിറം മാറത്തില്ലെങ്കിൽ ചേച്ചി സത്യം പറയും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓർമ്മയിൽ വെച്ചേക്കുക. കാറ്റായാലും മഴയായാലും വെയിലായാലും ചില വാപൊളിഞ്ചന്മാർ താൻ പോകുന്നിടത്ത് എല്ലായിടത്തും ഉണ്ടാകും എന്നുള്ള കാര്യം ചേച്ചി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചില ഓൺലൈൻ മീഡിയകളുണ്ട്, നിങ്ങൾ ഈ അശ്ലീല ആംഗിളിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപമാനിക്കാൻ നിൽക്കരുത്. ചേച്ചിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ചേച്ചി ധരിക്കത്തുള്ളൂ. ഇനി ആരെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, അതൊക്കെ പോടാ ഉല്ലേ എന്നുള്ളതാണ് ചേച്ചിയുടെ ആംഗിള്. അതുകൊണ്ട് നിങ്ങളുടെ ഇമ്മാതിരി പരിപാടിയൊന്നും വേണ്ട എന്നുള്ളത് ചേച്ചി സൂചന തന്നേക്കാണ്. നീയൊക്കെ ഇനിയും ഇതേപോലുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, കോടതിയുടെ തിണ്ണ കയറ്റി തന്നെയൊക്കെ ഇറക്കും കേട്ടോ എന്നുള്ളതാണ് ചേച്ചിയുടെ പുതിയ വാണിങ്. സൂക്ഷിച്ചോണം. പിന്നെ ഇത് കണ്ടില്ല കേട്ടില്ല പറഞ്ഞില്ല എന്നൊന്നും നിങ്ങളാരും പറയരുത് കേട്ടോ. ക്യാമറയും പിടിച്ചുകൊണ്ട് കോടതിയുടെ വരാന്തയിൽ നടക്കേണ്ടി വരും, സൂക്ഷിച്ചു നോണം. അപ്പോഴേ Honeyrose പറയുന്ന ഇതാണ്, വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴി കൂടെ പൊക്കോട്ടെ, നെഗറ്റീവ്സും ഞാൻ ശ്രദ്ധിക്കാനും പോകുന്നില്ല. നെഗറ്റീവ്സൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നടന്നാലേ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ഗൗനിക്കാറില്ല. ഇനി മലയാളിക്കരയിലുള്ള 10 ദിവസം കഴിയുമ്പോൾ അവരിതൊക്കെ അങ്ങ് മറന്നു പൊക്കോളും. അവർക്ക് അടുത്ത ടോപ്പിക്ക് കിട്ടുമ്പോൾ അവരതിൻ്റെ പുറകെ പോകും. അപ്പോൾ എന്ത് Honeyrose, ഞാൻ വീണ്ടും പഴയ ഫീൽഡിലേക്ക്, ഉദ്ഘാടന ഫീൽഡിലേക്ക് പോകുന്നുള്ളതാണ്. ഇനി നമുക്കറിയേണ്ടത്, ഇപ്പോൾ ഈ ചവിട്ടിയത് മൂർഖനെയാണെന്നുള്ള ഒരു വർത്തമാനമുണ്ടല്ലോ. അപ്പോൾ ഈ ചവിട്ട് കിട്ടിയവൻ അടങ്ങിയിരുന്നാൽ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വേറൊരു രീതിയിൽ എന്തെങ്കിലും ഫേവർ ചെയ്യുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കഷ്ടപ്പാടായിരിക്കും ഇത് ഒന്ന് പിടിച്ച് ചവിട്ടി കയറി പഴയതുപോലെയൊക്കെ ഒന്ന് വരണമെങ്കിൽ. ജനങ്ങളിതൊക്കെ മറക്കണമെന്നൊക്കെ ചിന്തിക്കും, അവർ ചിലപ്പോൾ മറക്കുമായിരിക്കും. പക്ഷെ എന്നാലും വല്ലാത്തൊരു കന്നന്തിരിവാണ് കാണിച്ചതെന്നുള്ളത് കൊണ്ട് മലയാളികളിപ്പോൾ കുറേയൊക്കെ സുബോധം പ്രാപിച്ചു വരുന്നുണ്ട്. സുബോധം എന്ന് പറഞ്ഞാൽ മുമ്പ് ബോധമില്ലാത്തവനും നല്ല കേട്ടോ, മനസ്സിലായി, എല്ലാവരുടെയും കള്ളത്തരം മനസ്സിലായി. അപ്പോൾ ഈ കള്ളത്തരങ്ങളൊക്കെ ഈ പഠിച്ച് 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 ഇപ്പം ഏത് കള്ളം കണ്ടാലും മലയാളികൾ ഠേന്ന് കയറി പിടിക്കും. അതുകൊണ്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ മലയാളികളെ അങ്ങനെ പറ്റിക്കാനും വെട്ടിക്കാനും തട്ടിക്കാനും മുട്ടിക്കാനും ഒന്നും പറ്റത്തില്ല. മലയാളി പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ പൊളി വൈബാണ്. ചേച്ചി വിചാരിക്കുന്നതിനെക്കാട്ടിയൊക്കെ ഒത്തിരി അങ്ങേ അറ്റത്തെ വൈബാണ് മലയാളികൾ. പിന്നെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങളും പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്തോ ദിശയോ പിന്നെ യുവജന കമ്മീഷനോ ഒക്കെ വന്നിട്ടാണ് ചേച്ചീനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ, സപ്പോർട്ട് ചെയ്യണം ചേച്ചി. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഈ ഇത്രയും നാളും ഈ ചേച്ചിയുടെ ഈ ഉദ്ഘാടനത്തിനും അല്ലെങ്കിൽ ചേച്ചിയുടെ ഈ സിനിമയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും അത് കാണാനും ഒക്കെ വന്നിരുന്ന് ഈ തിയേറ്ററിൽ വന്ന് പൈസ മുടക്കി എന്നിരുന്ന് ഈ സാധാരണക്കാരെ ഈ ജനങ്ങളുമൊക്കെ പറയുന്നതെന്നും ചേച്ചിക്ക് അതിന് പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര കഷ്ടമാണ് ചേച്ചി. അപ്പോൾ അവരെയൊക്കെ ചേച്ചി വെറും മണ്ടന്മാരായിട്ടാണോ കണ്ടത്? അപ്പോൾ എന്താണ് ചേച്ചി അവരെ പറ്റി ഇത്രയും നാളും ചേച്ചിയുടെ ഒരു മതിപ്പ്? കാരണം അവരില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാനങ്ങനെ സക്സസ് റേറ്റ് ഇങ്ങനെ കൂട്ടി കൂട്ടി ഞാൻ വേറൊരു റേഞ്ചിലേക്ക് കയറും, അതോ ഇവരുടെയൊക്കെ പെടലിക്ക് ചവിട്ടി കയറും എന്നാണോ ചേച്ചി ഉദ്ദേശം? എന്ത് തന്നെയായാലും ചേച്ചിയുടെ പോക്ക് നാശത്തിലേക്കാണ്. ചേച്ചി ഒന്നും കൂടെ ഒന്ന് വിചിന്തനം ചെയ്യേണ്ട സമയമായി എന്നും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ചേച്ചിയോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, വിരോധമൊന്നുമില്ല, ഹണി റോസിനോട് യാതൊരു വിരോധമില്ല. പക്ഷെ നിങ്ങളുടെ വസ്ത്രധാരണം ഭയങ്കര ബോറിംഗ് ആന്നേ, ഭയങ്കര ബോറായിട്ടുള്ള വസ്ത്രധാരണമാണോ? എന്തിനാ ഇങ്ങനെയൊക്കെ വരുന്നത്? ഇതൊക്കെ വല്ല അമേരിക്കയിൽ മദാമ്മമാർ ഇന്ത്യ വന്നാൽ പോലും അവർ വലിയ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. കാരണം ഇവിടുത്തെ സംസ്കാരം അവർ നന്നായി പഠിച്ചിട്ടാണ് വരുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ മൈൻഡ് സെറ്റൊക്കെ അവർ നന്നായിട്ട് പഠിച്ചിട്ടാണ്. അവർ സ്കേർട്ടും മിനി സ്കേർട്ടും ഒക്കെ ഇട്ടിട്ട് പിന്നെ ആ പാശ്ചാത്യ രാജ്യങ്ങളിൽ ജീവിച്ചാലും ഇന്ത്യയിൽ വരുമ്പോൾ അവർ കുറച്ച് ഫുൾ ലെങ്ത് ഒക്കെ ആയിട്ട് ശരീരമൊക്കെ മറച്ച് നല്ല വൃത്തിയായിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ പോയിട്ട് ഈ പാശ്ചാത്യ രാജ്യത്ത് പോലും ഇല്ലാത്ത രീതിയിലുള്ള കുറേ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മളിവിടെ ഇങ്ങനെ എന്താ പറയുന്നത്, ഭയങ്കര വേഷഭൂഷാദികളിൽ വന്ന് നിൽക്കുന്നത്. ചേച്ചി ഒരുങ്ങിക്കോ, ചേച്ചി ഒരുങ്ങുന്നതൊക്കെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ചേച്ചി പറഞ്ഞു. ഒരുങ്ങിക്കോ, നന്നായിട്ട് തന്നെ ഒരുങ്ങിക്കോ. അത് നല്ല മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് ഒരുങ്ങിക്കോ. മറ്റുള്ളവർ കാണുമ്പോൾ ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഹണി റോസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് എന്ന് പറയുന്നതും ഇവളിത് എന്ത് വേഷം കെട്ടാണെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റി കുറച്ചും കൂടെ ഫേമസ് ആവാനാണെങ്കിൽ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അല്ല, ജനങ്ങളുടെ കയ്യടിയൊക്കെ നേടി കുറച്ചുകൂടെ മാന്യമായ സംസ്കാര ശൂന്യതയില്ലാത്ത സംസ്കാര ശുദ്ധിയോടുകൂടി ഡ്രസ്സൊക്കെ ധരിച്ച് മുമ്പോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി പിടിക്കണം. ഈ കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സാധനം ഒന്ന് മാറ്റി പിടിച്ചാൽ കുറച്ചും കൂടെ ചേച്ചിക്ക് എനിക്ക് തോന്നുന്ന ഒന്ന് മടങ്ങി വരവിനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടെന്ന്. പിന്നെ ആ പാവം പിടിച്ച Rahul Eashwar ഇനെയും പിന്നെ ആ കുറേ യൂട്യൂബർമാരെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ചുമ്മാ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളാകെ അവരെ എല്ലായിട്ട് ബുദ്ധിമുട്ടിച്ചു കളഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എന്തിനാ എല്ലാവരെയും വെറുപ്പിക്കുന്നത്? അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ. അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കൂടെ കുറച്ചുകൂടെ ഒരു ഭൂമി കിട്ടുമല്ലോ, നിങ്ങളെ മറ്റ് 10 പേരും കൂടെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അവരൊക്കെ വായടപ്പിച്ച് കഴിഞ്ഞാൽ ആക്ച്വലി നിങ്ങളെപ്പറ്റി പറയാനുള്ള, ഇപ്പം ഞാൻ തന്നെ വീഡിയോ എന്നതിലൂടെ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളെ 4 പേര് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കങ്ങനെ തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ അവരും കൂടെ അറിയുമല്ലോ. അത് നിങ്ങളെപ്പറ്റി ഒരു നല്ലൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു വൈഡ് സ്പ്രെഡായിട്ടുള്ള ഒരു പബ്ലിസിറ്റി നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് പപ്പടം പൊടിച്ച് കളയുന്ന പോലെ പൊടിച്ച് കളയില്ല. ഇനിയും സിനിമ ചെയ്യണം, ജനങ്ങളുമായിട്ട് ഒത്തുപോകാനും. അതേപോലെ തന്നെ ഈ നാടിൻ്റെ ഒരു സംസ്കാരമുണ്ട്, ആ നാടിൻ്റെ സംസ്കാരമായിട്ട് ഒരുമാതിരിയൊക്കെ ഒന്ന് ഒത്തുപോകാൻ വേണ്ടിയൊക്കെ ഒന്ന് ശ്രമിക്കുക. ഇത് അങ്ങ് എന്നാ പറയുന്നത്, കാലിഫോർണിയയോ അല്ലെങ്കിൽ ഇതങ്ങ് ലണ്ടനോ അല്ലെങ്കിൽ പാരീസോ ഒന്നുമല്ല, ഇത് കൊച്ചു കേരളമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഈ കാഴ്ചപ്പാടൊക്കെ ഒന്നും ചേച്ചി വിചാരിക്കുന്ന എക്സ്റ്റൻഷൻ വരെ ഒന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ ഇനി മാറണമെങ്കിൽ കുറച്ച് കാലങ്ങളൊക്കെ എടുക്കും. കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്, കുറേ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ചേച്ചി ആ ഒരു സെറ്റപ്പിലൊക്കെ ഒന്ന് പിടിച്ച് അവരുടെ കൂട്ടത്തിലങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആരും ചേച്ചീനെ ഇങ്ങനെ പരിഹസിക്കാനോ അല്ലെങ്കിൽ ചേച്ചീനെ വല്ലാണ്ട് വിവാദ നായികയാക്കി ചിത്രീകരിക്കാനോ ഒന്നും വരത്തില്ല, അല്ലേ? ചേരത്തിനെന്ന് നാട്ടിൽ പോകുമ്പം നടുതുണ്ടം നോക്കി തിന്നണം. അപ്പോൾ ചേച്ചി ഇപ്പം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഏത് തുണ്ടമാണ് എടുത്ത് തിന്നേന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഈ ഒഴുക്കിൻ്റെ കൂടെ അങ്ങ് ഒഴുകി പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ചേച്ചി, അല്ലെ, ആരും വലിയ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതിനെ എഗെയിൻസ്റ്റായിട്ട് നീന്താൻ വരുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിന് എഗെയിൻസ്റ്റായിട്ട് ചേച്ചി ഇപ്പം നീന്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ചേച്ചിക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. ആരൊക്കെയോ തന്നെ വല്ലാണ്ട് മെൻ്റലി ഹറാസ് ചെയ്യുന്നു, താൻ ആത്മഹത്യ ചെയ്യാൻ പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണിയൊക്കെ പെടുത്തേണ്ട ഒരു സംവിധാനം അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നത്. എന്തായാലും ഹണി റോസിനോടും ഹണി റോസിൻ്റെ കുടുംബത്തോടും പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൽ കുറച്ചും കൂടി അതിന്റെ പൈതൃകത്തിലൊക്കെ ഒന്ന് അഭിമാനം കൊണ്ട് ആ ഒരു സെറ്റപ്പിലൊക്കെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഹണി റോസിൻ്റെ അമ്മയോട് പ്രത്യേകം പറയാനുള്ളത്, ആൻറ്റി ആണ് മോക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ശരി, നല്ലത് ആൻറ്റി, നമ്മുടെ സൊസൈറ്റിയും കൂടി ഒന്ന് പരിഗണിക്കണം. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു വികാരവും ചേതോവികാരം കൂടി ഒന്ന് പരിഗണിക്കണം. എല്ലാവരും ചുമ്മാ ഒരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാലും വൃത്തികേട് പറയുന്ന അവരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാന്യമായിട്ട് നല്ല സമൂഹമായിട്ട് കുടുംബമൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് നിങ്ങളുടെ ഉദ്ഘാടനത്തെയൊക്കെ കാണാനും അല്ലെങ്കിൽ അവർക്ക് കൊള്ളാം നല്ല വസ്ത്രമാണ് ധരിച്ചതെന്നൊക്കെ പറയാനും ഒക്കെ കഴിയുന്ന രീതിയിലുള്ളൊരു വസ്ത്രധാരണത്തിനൊക്കെ മോളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ നന്നായിരിക്കും. എന്ത് തന്നെയായാലും ഇപ്പോൾ ഹണി റോസിൻ്റെ പുതിയ ഈ ഒരു പ്രഖ്യാപനം മലയാളിക്കരയോടൊന്നാകെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് വിചിന്തനം ചെയ്യും, നന്നായിട്ട് നിങ്ങൾക്ക് ശുഭഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ കാണുന്നതിൽ എനിക്കത് കുറച്ച് പേര് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ. എന്നാലും നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. Bye bye.